കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU കോച്ചിംഗ് പ്ലാറ്റ്ഫോമായ learnwise അവതരിപ്പിക്കുന്ന IGNOU Focus four point O. Learnwise academic research ടീമിന്റെ നേതൃത്വത്തിൽ IGNOU Previous Year Question Paper Ultimate Analysis four point ഒയിലൂടെ IGNOU degree P G പ്രോഗ്രാമുകളുടെ previous year question paper machine learning algorithms ഉപയോഗപ്പെടുത്തി വളരെ കോംപ്രിഹെൻസീവായ രീതിയിൽ അനലൈസ് ചെയ്ത് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നു. IGNOU ഫോക്കസിന്റെ ഭാഗമായിട്ടുള്ള മുൻകാല ചോദ്യ പേപ്പറുകളുടെ ഡീറ്റെയിൽഡ് അനാലിസിസും പ്രഡിക്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സിന്റെ മോഡൽ ആൻസേഴ്സും അടങ്ങിയ പി ഡി എഫ് ഫയലുകൾ ലേൺവൈസിന്റെ ആപ്പിൽ അതാത് കോഴ്സുകളിൽ ലഭ്യമാണ്. ലേൺവൈസിന്റെ പ്രോഗ്രാമുകളെ കുറിച്ച് കൂടുതൽ അറിയാൻ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സ് സന്ദർശിക്കുക. അവിടെ കാണുന്ന നമ്പറിൽ വാട്സ്ആപ്പ് വഴിയോ കോൾ വഴിയോ എത്രയും പെട്ടെന്ന് ബന്ധപ്പെടുക. എഴുപത്തഞ്ച് തൊണ്ണൂറ്റിരണ്ട് തൊണ്ണൂറ്റിമൂന്ന് തൊണ്ണൂറ്റാറ് പതിനാറ് എന്നതാണ് നമ്പർ. ഒന്നുകൂടെ പറയാം, എഴുപത്തഞ്ച് തൊണ്ണൂറ്റിരണ്ട് തൊണ്ണൂറ്റിമൂന്ന് തൊണ്ണൂറ്റാറ് പതിനാറ്. അപ്പോൾ വരുന്ന IGNOU എക്സാംസിന് എല്ലാ ലേണേഴ്സിനും എല്ലാവിധ ആശംസകളും നേരുന്നു. All the best.
Ultimate analysis IGNOU മുൻകാല ചോദ്യപേപ്പർ B C S zero one two B C A. അപ്പോൾ ഇന്നത്തെ സെക്ഷൻ എന്ന് പറഞ്ഞാൽ നമ്മൾ ടി ഇ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂണിൽ എക്സാം എഴുതാൻ പോകുന്ന സ്റ്റുഡൻസിന് വേണ്ടിയിട്ടുള്ളതാണ്. അപ്പൊ ഇന്ന് നമ്മുടെ ഈ ഒരു ബേസിക് മാത്തമാറ്റിക്സ് എന്ന് പറയുന്ന B C S zero one two എന്ന് പറയുന്ന പേപ്പറിൽ നമുക്ക് ഏറ്റവും കൂടുതലായിട്ട് നോക്കേണ്ട ടോപ്പിക്കുകൾ ഏതൊക്കെയാണ്, ഏറ്റവും കൂടുതലായിട്ട് ഇമ്പോർട്ടന്റ് ആയിട്ട് നമ്മൾ ഫോക്കസ് ചെയ്യേണ്ട ബ്ലോക്ക് ഏതാണ്, യൂണിറ്റ് ഏതാണ്, ഓരോന്നിന്റെയും വെയിറ്റേജ് എത്രമാത്രം വരുന്നുണ്ട്, എത്രമാത്രം നമ്മൾ എക്സാംസിന് വേണ്ടിയിട്ട് നമ്മൾ പ്രിപ്പയർ ചെയ്യേണ്ടതായിട്ടുണ്ട്, അങ്ങനെയുള്ള ഒരു ഡീറ്റെയിലിംഗ് സെക്ഷൻ ആയിരിക്കും നമ്മളിന്ന് കണ്ടക്ട് ചെയ്യുന്നുണ്ടായിരിക്കുക. അപ്പൊ ആദ്യമായിട്ട് നമ്മൾ ഇതിൽ സിലബസ് മാപ്പിംഗ് ആണ് നോക്കുന്നത്. സിലബസ് മാപ്പിംഗ് എന്ന് പറയുമ്പോൾ നമ്മളുടെ B C S zero one ടൂല് എത്രമാത്രം ബ്ലോക്സ് വരുന്നുണ്ട്, യൂണിറ്റ്സുകൾ വരുന്നുണ്ട്, അതിൽ ഏറ്റവും കൂടുതൽ ഹൈലൈറ്റ് ചെയ്യേണ്ടത് ഏതൊക്കെയാണ്, ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ടോപ്പിക്കുകൾ ഏതൊക്കെയാണ്, അങ്ങനെയുള്ള കാര്യങ്ങളാണ് നമ്മൾ സിലബസ് മാപ്പിംഗിൽ ചർച്ച ചെയ്യുന്നുണ്ടായിരിക്കുക. പിന്നെ വരുന്ന എക്സാം പാറ്റേൺ അനാലിസിസ് ആണ്. അതായത് നമ്മുടെ എക്സാമിൽ വരുന്ന ക്വസ്റ്റ്യൻസിന്റെ ഫോർമാറ്റ് എങ്ങനെയാണ്, മാർക്ക് ഡിസ്ട്രിബ്യൂഷൻസ് എങ്ങനെ വരുന്നു, അങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നുണ്ടായിരിക്കും. പിന്നെ ഓരോ അതായത് ഓരോ എക്സാമിനേഷൻ, അതായത് നമുക്ക് പ്രീവിയസ് ഇയറിൽ നടന്നിട്ടുള്ള ക്വസ്റ്റ്യൻ പേപ്പേഴ്സിനെ എല്ലാം ബേസ് ചെയ്തുകൊണ്ട് ഏറ്റവും കൂടുതൽ നമ്മൾ വെയിറ്റേജ് കൊടുക്കേണ്ടത് എവിടെയാണ്, റിപ്പീറ്റ്ലി വന്നിട്ടുള്ള ക്വസ്റ്റ്യൻസ് എത്രമാത്രം ഉണ്ട്, അങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നുണ്ടായിരിക്കും. പിന്നെ നമുക്ക് വരാൻ സാധ്യതയുള്ള, അതായത് നമ്മുടെ എക്സാംസിന് നമുക്ക് വരാൻ സാധ്യതയുള്ള ടോപ്പിക്കിന്റെ പ്രോബബിലിറ്റി അല്ലെങ്കിൽ ആ ഒരു പ്രിഡിക്ഷൻ ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ പേപ്പർ നിങ്ങൾക്ക് ഉണ്ടായിരിക്കും. കൂടാതെ ഇതിന്റെ കൂടെ നമ്മൾ ഏറ്റവും അവസാനമായിട്ട് ഒരു പ്രിഡിക്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പറും കൂടെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അപ്പൊ അത് അതിന്റെ ആൻസേഴ്സ് നമുക്ക് learnwise ആപ്പിൽ അവൈലബിൾ ആയിരിക്കും. ഓക്കെ, അപ്പൊ കൂടാതെ നിങ്ങൾക്ക് എക്സാംസിന് എങ്ങനെ നിങ്ങൾ പ്രിപ്പയർ ആവണം, എത്രത്തോളം ടൈം ഓരോ ക്വസ്റ്റ്യൻസും നിങ്ങൾ സ്പെൻഡ് ചെയ്യണം, നമ്മുടെ ടൈം മാനേജ്മെന്റ് എങ്ങനെയായിരിക്കണം, അങ്ങനെയുള്ള കാര്യങ്ങളും നമ്മൾ ഇതിൽ ഡിസ്കസ് ചെയ്യുന്നതായിരിക്കും. ഫസ്റ്റ് ആയിട്ട് വരുന്നത് സിലബസ് മാപ്പിംഗ് my blocks. അതായത് നമ്മുടെ ബ്ലോക്കിൽ നിന്നും യൂണിറ്റിൽ നിന്നും ടോപ്പിക്കിൽ നിന്നൊക്കെ എത്രമാത്രം ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട് എന്നുള്ളതാണ് ഈ ഒരു ബാർ ബാർ ചാർട്ടിൽ നമുക്ക് കാണാനായിട്ട് പറ്റുന്നത്. അപ്പൊ നമ്മുടെ ഫസ്റ്റ് ബ്ലോക്ക് ആയിട്ടുള്ള അൽജിബ്ര വണ്ണിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ നമുക്ക് ക്വസ്റ്റ്യൻസ് വന്നിട്ടുള്ളത്. പിന്നെ നോക്കുവാണെങ്കിൽ അൽജിബ്ര ടൂവിൽ നിന്നും, പിന്നെ കാൽക്കുലസ്, പിന്നെ വെക്ടർ ആൻഡ് ത്രീ ഡി. ഇത്രയും ഇപ്പോ ഇതിന്റെ ഓർഡേഴ്സ് വൈസ് തന്നെയാണ് നമുക്ക് ഏറ്റവും കൂടുതൽ ക്വസ്റ്റ്യൻസ് വന്നിട്ടുള്ളത്. അതുപോലെ ഇവിടെ കാണിക്കുന്നതെന്ന് വെച്ചാൽ ഇവിടെ എക്സ് ആക്സിസിൽ യൂണിറ്റുകളും വൈ ആക്സിസിൽ ബ്ലോക്കുകളും കൊടുത്തിട്ടുണ്ട്. അപ്പൊ അതിൽ ഏറ്റവും ഈ ഒരു ഡാർക്ക് ഷെയ്ഡിൽ കാണിക്കുന്നത് ഏറ്റവും കൂടുതൽ തവണ റിപ്പീറ്റ്ലി ക്വസ്റ്റ്യൻസ് വന്നിട്ടുള്ളതും നമ്മൾ ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടന്റ് ആയിട്ട് നോക്കേണ്ട യൂണിറ്റുകളും കൂടിയാണ് ഇവിടെ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. അപ്പൊ ഈ ഒരു ഡാർക്ക് ഷെയ്ഡ് ആയിട്ട് വരുന്നത് ഇപ്പൊ ഫസ്റ്റ് ബ്ലോക്കിൽ ഫസ്റ്റ് യൂണിറ്റ് വളരെയധികം ഇമ്പോർട്ടന്റ് ആണ്, നന്നായിട്ട് നമ്മൾ നോക്കേണ്ടതായിട്ടുണ്ട്. സെക്കൻഡ് യൂണിറ്റും സെയിം ആണ്, തേർഡ് യൂണിറ്റും അതുപോലെ തന്നെ നമ്മൾ നല്ലപോലെ ഫോക്കസ് ചെയ്ത് പഠിക്കേണ്ട യൂണിറ്റുകളാണ്. അതുപോലെ സെക്കൻഡ് ബ്ലോക്കിൽ ഫസ്റ്റ് യൂണിറ്റ് വളരെയധികം ഇമ്പോർട്ടന്റ് ആയിട്ട് വരുന്ന ക്വസ്റ്റ്യൻസുകളാണ്, വളരെയധികം ഇമ്പോർട്ടന്റ് ആണ്, നമ്മൾ നല്ലപോലെ ശ്രദ്ധിച്ച് പഠിക്കേണ്ട യൂണിറ്റ് തന്നെയാണ്. അടുത്തതായിട്ട് നമ്മുടെ ബ്ലോക്ക് വൈസ് ആയിട്ടും യൂണിറ്റ് വൈസ് ആയിട്ടും ഓരോ ടോപ്പിക് വൈസ് ആയിട്ടും എത്ര തവണ അതിൽ നിന്നും ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്, എത്രമാത്രം ഇമ്പോർട്ടൻസ് അതിനുണ്ട് എന്നുള്ളതാണ് പറയുന്നത്. ഇപ്പൊ ഫസ്റ്റ് ആയിട്ട് നോക്കുവാണെങ്കിൽ ബ്ലോക്ക് വൺ അൽജിബ്ര വണ്ണില് യൂണിറ്റ് വൺ ഡിറ്റർമിനൻസ്, അതിന്റെ അതിൽ നിന്ന് പ്രോപ്പർട്ടീസ് ആപ്ലിക്കേഷൻസ് ഒക്കെ ഏകദേശം പന്ത്രണ്ട് മാർക്കിനോളം വന്നിട്ടുണ്ട്. വളരെ ഹൈ ഇമ്പോർട്ടൻസ് തന്നെയാണ് അതിനുള്ളത്. അതുപോലെ matrix, system of linear equations, ആ ഒരു ഏരിയാസിൽ നിന്നും പത്ത് തവണയോളം ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്, ഹൈ ഇമ്പോർട്ടൻസ് തന്നെയുണ്ട്. മെട്രിക്സ് ടൂവിൽ നിന്നും റാങ്ക്, റോ ഓപ്പറേഷൻസ് ആറ് തവണയോളം റിപ്പീറ്റ്ലി ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്. സോ ഒരു മീഡിയം ലെവൽ ഓഫ് ഇമ്പോർട്ടൻസ് അതിന് കൊടുക്കാനായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കുക. അതുപോലെ ഇൻഡക്ഷൻ, മാത്തമാറ്റിക്കൽ ഇൻഡക്ഷൻ നാല് തവണയോളം ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്. സോ ഒരു ലോ പ്രയോറിറ്റി കൊടുക്കുക, അതിനർത്ഥം ഒഴിവാക്കണം എന്നല്ല, ലോ എന്ന് വെച്ചാലും അത് പഠിക്കണം, എക്സാംസിന് വന്നിട്ടുള്ളതാണ്. ഓക്കെ, പിന്നെ അൽജിബ്ര ടു എന്ന് പറയുന്ന ബ്ലോക്കിൽ നിന്ന് sequence and series, A P, G P, H P, A G P, sums, ഇതെല്ലാം എട്ട് തവണയോളം ക്വസ്റ്റ്യൻസ് വന്നിട്ടുള്ളതാണ്. സോ ഒരു മീഡിയം ലെവൽ ഓഫ് ഇമ്പോർട്ടൻസ് അതിന് കൊടുക്കാനായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കുക. പിന്നെ അൽജിബ്ര ടൂല് കോംപ്ലക്സ് നമ്പേഴ്സ് ആയിട്ടുള്ള algebra, polar form, model modulus ഇത്രയും അതൊക്കെ ഒരു ഏഴ് തവണയോളം ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുണ്ട്. സോ ഒരു മീഡിയം ലെവൽ ഓഫ് ഇമ്പോർട്ടൻസ് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കാം. അതുപോലെ അൽജിബ്ര ടൂല് ഇക്വേഷൻസ്, ക്വാഡ്രാറ്റിക് അല്ലെങ്കിൽ ക്യൂബിക് ഇക്വേഷൻസ് അഞ്ച് തവണയോളം റിപ്പീറ്റ്ലി വന്നിട്ടുള്ളതാണ്. സോ ഒരു മീഡിയം ലെവൽ ഓഫ് ഇമ്പോർട്ടൻസ് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കാം. അൽജിബ്ര ടൂല് ഇനീക്വാളിറ്റീസ്, ലീനിയർ ലീനിയർ ക്വാഡ്രറ്റിക്സ് അത് മൂന്ന് തവണയോളം റിപ്പീറ്റ്ലി ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്. So low level of importance കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കാം. പിന്നെ കാൽക്കുലസ് എന്ന് പറയുന്ന ബ്ലോക്കിൽ different calculus, limits, derivatives, max, minimum, maximum, minimum അതൊക്കെ ഒൻപത് തവണയോളം റിപ്പീറ്റ്ലി വന്നിട്ടുള്ളതാണ്. സോ ഒരു മീഡിയം ലെവൽ ഓഫ് ഇമ്പോർട്ടൻസ് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കാം. അതുപോലെ ഇന്റഗ്രേഷൻസ്, ഇൻഡിഫൈൻഡ്, ഡിഫൈൻഡ് ഏരിയാസ് ഏഴ് തവണയോളം റിപ്പീറ്റ്ലി വന്നിട്ടുള്ളതാണ്. സോ ഒരു മീഡിയം ലെവൽ ഓഫ് ഇമ്പോർട്ടൻസ് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കാം. അതുപോലെ ആപ്പ് ആപ്പ് ഇന്റഗ്രൽസ്, അതായത് ഏരിയാസ് അണ്ടർ കർവ് ലെങ്ത്, അതിലും മൂന്ന് തവണയോളം ക്വസ്റ്റ്യൻസും കാര്യങ്ങളും വന്നിട്ടുണ്ട്. So low level of importance കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കാം. ലാസ്റ്റ് ബ്ലോക്ക് ആയിട്ടുള്ള വെക്ടർ ആൻഡ് ത്രീ ഡിയിൽ vectors, scalar vector product product അഞ്ച് തവണയോളം വന്നിട്ടുള്ളതാണ്. അതുപോലെ three D geometry, lines, planes, distance നാല് തവണയോളം റിപ്പീറ്റ്ലി വന്നിട്ടുണ്ട്. ലീനിയർ പ്രോഗ്രാം, ഗ്രാഫിക്കൽ ഓപ്റ്റിമൈസേഷൻസ് മൂന്ന് തവണയോളം റിപ്പീറ്റ്ലി വന്നിട്ടുണ്ട്. സോ ഇതിനെല്ലാം ഒരു മീഡിയം ലോ ഇമ്പോർട്ടൻസ് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കാം. അപ്പൊ ഇതിൽ പറഞ്ഞിട്ടുള്ള എല്ലാ ടോപ്പിക്കുകളും നിങ്ങൾ എക്സാംസിന് പോകുന്നതിന് മുമ്പായിട്ട് നിങ്ങൾ കവർ ചെയ്യുന്നുണ്ട് എന്നുള്ള കാര്യങ്ങൾ ഉറപ്പുവരുത്തുക. അടുത്തതായിട്ട് നമ്മൾ ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടന്റ് ആയിട്ട് നോക്കേണ്ട ടോപ്പിക്കുകളാണ് പറയുന്നത്. ഇപ്പൊ ഡിറ്റർമിനൻസ് ആൻഡ് their applications നമ്മൾ ബ്ലോക്ക് വണ്ണിൽ നിന്നുള്ളതാണ്. അപ്പൊ അത് ആ ഒരു ടോപ്പിക്, അതിന്റെ ഏരിയാസ്, ട്രയാങ്കിൾസ്, പ്രോബ്ലംസ് കാര്യങ്ങളൊക്കെ നിങ്ങൾ നല്ലപോലെ നോക്കുന്നുണ്ട് എന്നുള്ള കാര്യം ഉറപ്പുവരുത്തുക. അതുപോലെ സിസ്റ്റംസ് ഓഫ് ലീനിയർ ഇക്വേഷൻസ്, അതിൽ ഓരോ ഇയർ വൈസിലും ആ ഒരു ക്വസ്റ്റ്യൻസ് അതിന്റെ ക്രാമേഴ്സ് റൂൾ നമുക്ക് എക്സാംസിന് വരുന്നതാണ്. അതുപോലെ ഇൻവെർട്ടിബിൾ മെട്രിക്സ്, അതൊക്കെ അതിന്റെ പ്രോബ്ലം സോൾവിങ്, അതൊക്കെ നിങ്ങൾ നല്ലപോലെ പ്രാക്ടീസ് ചെയ്ത് പഠിക്കാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ നമുക്ക് റീസെന്റ് വന്നിട്ടുള്ള ഷോർട്ട് ഷോർട്ട് എസ്സേ ആയിട്ടും ലോങ് എസ്സേ ആയിട്ടൊക്കെ ക്വസ്റ്റ്യൻ വന്നിട്ടുള്ള ഒരു മെത്തേഡാണ് റിയൽ ലൈഫ് ആപ്ലിക്കേഷൻ കോണ്ടെക്സ്റ്റിൽ. അതായത് limits, derivatives, maximum minimum calculations ഒക്കെ. അപ്പൊ അത് നല്ലപോലെ അത് നമ്മുടെ തേർഡ് ബ്ലോക്കിൽ നിന്നുള്ളതാണ്. അപ്പൊ അതും നിങ്ങൾ നല്ലപോലെ പഠിക്കുന്നുണ്ട് എന്നുള്ള കാര്യം ഉറപ്പുവരുത്തുക. അതുപോലെ കൺസെപ്ച്വൽ ഷോർട്ട് നോട്ടുകൾ വരുമ്പോൾ ഏകദേശം ത്രീ ടു ഫൈവ് മാർക്കിന്റെ റേഞ്ചിലാണ് അതും വരുന്നുണ്ടായിരിക്കുക. അപ്പൊ ഏകദേശം ഒരു ഫിഫ്റ്റി ടു സെവന്റി ഫൈവ് വേർഡ്സിൽ നിങ്ങൾ ആൻസർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. പ്രൂഫ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഡെറിവേഷൻസ് ആണ് വരുന്നതെങ്കിൽ ഏകദേശം ഫൈവ് ടു ടെൻ മാർക്കിന്റെ റേഞ്ചിലായിരിക്കും. സിക്സ് ടു ട്വൽവ് ലൈനിൽ ആ ഒരു സ്ട്രക്ചറിൽ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിട്ട് ആൻസർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കാം. ലോങ് ആപ്ലിക്കേഷൻസ് അല്ലെങ്കിൽ ന്യൂമറിക്കൽസ് ആകുമ്പോൾ ഏകദേശം പത്ത് മാർക്കിനായിരിക്കും വരുന്നുണ്ടായിരിക്കാം. One twenty to one fifty വേർഡ്സിലായിരിക്കും. അപ്പൊ അതിനെ നിങ്ങൾ ഡീറ്റെയിലിംഗ് ആയിട്ട് എഴുതാനായിട്ട് ശ്രദ്ധിക്കാം. ഗ്രാഫ് അല്ലെങ്കിൽ ഡയഗ്രാംസ്, സ്കെച്ചസ് ഒക്കെ ആണെങ്കിൽ ഏകദേശം ഫൈവ് മാർക്കിനായിരിക്കും വരുന്നുണ്ടായിരിക്കാം. അപ്പൊ ഒരു ഗ്രാഫിക് ഏകദേശം നിങ്ങളൊരു തേർട്ടി വേർഡ്സിൽ എക്സ്പ്ലെയിൻ ചെയ്ത് എഴുതാനായിട്ട് ശ്രദ്ധിക്കാം. പിന്നെ എം സി ക്യൂസ് ഒക്കെ അല്ലെങ്കിൽ ഫിൽ ഇൻ the blanks ഒക്കെ നമുക്ക് വരുന്നത് വൺ ടു ടു മാർക്സിന്റെ റേഞ്ചിലായിരിക്കും. അതൊന്നോ രണ്ടോ വേർഡ്സിലോ അല്ലെങ്കിൽ വൺ ടു ലൈനിൽ നിങ്ങൾ ആൻസർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കാം. നമുക്ക് ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന എക്സാം ഫോർമാറ്റ് എന്ന് പറയുന്നത് ഫസ്റ്റ് വൺ ന്യൂമറിക്കൽ പ്രോബ്ലംസ് ആണ്. അപ്പൊ ഇതില് ഇതിൽ നോക്കുവാണെങ്കിൽ ഇപ്പൊ ഇക്വേഷൻസ് സോൾവ് ചെയ്യാനോ അല്ലെങ്കിൽ ഇന്റഗ്രൽസ് ഇവാലുവേറ്റ് ചെയ്യാനോ അല്ലെങ്കിൽ മാക്സിമം മിനിമം കണ്ടുപിടിക്കാൻ അങ്ങനെയുള്ള ക്വസ്റ്റ്യൻസ് ആണ് ബേസിക്കലി ഇതിൽ കൂടുതലായിട്ട് വരുന്നത്. ഏകദേശം ഫൈവ് ടു എയ്റ്റ് മാർക്കിന്റെ റേഞ്ചിലായിരിക്കും വരുന്നുണ്ടായിരിക്കുക. അപ്പൊ നിങ്ങൾ എപ്പോഴും അതിന്റെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിട്ട് ഓരോന്നും ആൻസേഴ്സ് എഴുതിയിട്ട് കാൽക്കുലേഷൻ ഒന്നും തെറ്റുന്നില്ല എന്നുള്ള കാര്യങ്ങൾ ഉറപ്പ് വരുത്തി എഴുതാനായിട്ട് ശ്രദ്ധിക്കുക. ഒരു ഏകദേശം ഒരു ഫോർ ടു എയ്റ്റ് ലൈൻസിൽ നിങ്ങൾ എന്ത് ചെയ്താൽ മതി, ആൻസേഴ്സ് എഴുതിയാൽ മതി. ഓക്കെ, ഇനി അടുത്തായിട്ട് പ്രൂഫോ അല്ലെങ്കിൽ ഡെറിവേഷൻസ് ആണ് ചോദിക്കുന്നതെന്നുണ്ടെങ്കിൽ ഇപ്പോ എന്തെങ്കിലും ഇൻഡക്ഷൻസ് യൂസ് ചെയ്യാനോ അല്ലെങ്കിൽ ഏതെങ്കിലും മെട്രിക്സിന്റെ പ്രോപ്പർട്ടീസ് യൂസ് ചെയ്യാനോ അങ്ങനെയൊക്കെ ആയിരിക്കും ചിലപ്പോൾ ക്വസ്റ്റ്യൻസ് വരുന്നുണ്ടായിരിക്കാം. അപ്പൊ ആ ഒരു തിയറം പ്രൂവ് ചെയ്യാനായിരിക്കും പറയുന്നുണ്ടായിരിക്കാം. അപ്പൊ ഫൈവ് ടു ടെൻ മാർക്സിന്റെ റേഞ്ചിലായിരിക്കും ഇത് വരുന്നുണ്ടാവുക. അപ്പൊ അത് വളരെ സ്ട്രക്ചേർഡ് ആയിട്ട് അതിന്റെ ഓരോന്നും എക്സ്പ്ലെയിൻ ചെയ്തിട്ട് ആ ഒരു എന്തുകൊണ്ട് അത് പ്രൂഫിന് പ്രൂഫായി മാറുന്നു അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും നിങ്ങൾ എക്സ്പ്ലെയിൻ ചെയ്ത് എഴുതാനായിട്ട് ശ്രദ്ധിക്കാം. ഏകദേശം സിക്സ് ടു ട്വൽവ് ലൈൻസിൽ നിങ്ങൾ ആൻസർ എഴുതിയാൽ മതിയാകും. ഓക്കെ, പിന്നെ ലോങ് ആപ്ലിക്കേഷൻസ് അല്ലെങ്കിൽ ന്യൂമറിക്കൽ ക്വസ്റ്റ്യൻസ് വരുന്നതാണ്. അപ്പോൾ അതെന്ന് വെച്ചാൽ നമ്മുടെ ആ ഒരു കാൽക്കുലേഷൻസ് ചെയ്യുക, ഒപ്റ്റിമൈസ് ചെയ്തിട്ട് അല്ലെങ്കിൽ അതിന്റെ കാൽക്കുലേഷൻസ് ചെയ്തുകൊണ്ടിരിക്കുക, ആ ഒരു റിയൽ വേൾഡ് എക്സാമ്പിൾസുമായിട്ട് അല്ലെങ്കിൽ ആ പ്രോബ്ലംസുമായിട്ട് നിങ്ങൾ അത് സോൾവ് ചെയ്യുക, അങ്ങനെയുള്ള കാര്യങ്ങളായിരിക്കും വരുന്നുണ്ടായിരിക്കാം. അപ്പൊ ഏകദേശം ഒരു പത്ത് മാർക്കിന്റെ ക്വസ്റ്റ്യൻസ് ആയിട്ടാണ് നമുക്കിത് വരാറുള്ളത്. അപ്പോ നിങ്ങളൊരു വൺ ട്വന്റി വൺ ഫിഫ്റ്റി വേർഡ്സിൽ അത് എഴുതുക, അതിന്റെ എക്സ്പ്ലനേഷൻസ് ഉണ്ടെങ്കിൽ അത് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഓരോ മാത്തമാറ്റിക്കലി നമുക്ക് പ്രൂവ് ചെയ്യാനാണ് അല്ലെങ്കിൽ മാത്തമാറ്റിക്കലി ഉള്ള ക്വസ്റ്റ്യൻസ് ആണെന്നുണ്ടെങ്കിൽ ഓരോന്നും സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിട്ട് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. നിങ്ങൾ ചെയ്യുന്ന എല്ലാ സ്റ്റെപ്പും ക്ലിയർ ആണ്, ആൻസേഴ്സ് ഒന്നും തെറ്റുന്നില്ല, കാൽക്കുലേഷൻ ഒന്നും തെറ്റുന്നില്ല എന്നുള്ള കാര്യങ്ങൾ ഉറപ്പ് വരുത്തുക. ഇനി അതിൽ നമുക്ക് ഡയഗ്രാംസോ സ്കെച്ച് എന്തെങ്കിലും ആഡ് ചെയ്യാനുണ്ടെങ്കിൽ അത് ആഡ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക.
ഓക്കെ, പിന്നെ ഈ കൺസെപ്ച്വൽ ഷോർട്ട് നോട്ട് വരുമ്പോൾ നമുക്ക് അത് ഡെഫിനിഷൻസ് എക്സ്പ്ലെയിൻ ചെയ്യാൻ അല്ലെങ്കിൽ ഒരു പ്രോപ്പർട്ടി അല്ലെങ്കിൽ ഒരു കൺസെപ്റ്റ് എക്സ്പ്ലെയിൻ ചെയ്യാൻ അങ്ങനെയുള്ളതായിരിക്കും വരുന്നുണ്ടാവുക. അപ്പൊ ഒരു ഫിഫ്റ്റി ടു സെവന്റി ഫൈവ് വേർഡ്സിൽ നിങ്ങൾ ആൻസർ എഴുതിയാൽ മതി. ഇപ്പൊ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ എക്സ്പ്ലെയിൻ ഹാർമോണിക് പ്രോഗ്രഷൻ പ്രോഗ്രഷൻ അപ്പോ ആ അത് അതിനെ നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്ത് എഴുതുക, അതിന്റെ പ്രോപ്പർട്ടീസ് എന്താണെന്ന് എഴുതുക. അതിന്റെ അതുപോലെ മറ്റൊരു ക്വസ്റ്റ്യൻ ആണ് പ്രോപ്പർട്ടീസ് ഓഫ് ഡിറ്റർമിനൻസ് എക്സ്പ്ലെയിൻ ചെയ്യാൻ പറഞ്ഞിട്ട് വരുന്നത്. അപ്പൊ ഏകദേശം ഒരു ത്രീ ടു ഫൈവ് റേഞ്ചിന്റെ മാർക്കിൽ വരുന്ന ക്വസ്റ്റ്യൻസ് ആയിരിക്കും. അപ്പൊ നിങ്ങൾ ആ ഒരു എക്സ്പ്ലെയിൻ ചെയ്ത് എഴുതുന്നത് വളരെ കൃത്യമായിട്ട് എഴുതാനായിട്ട് ശ്രദ്ധിക്കുക.
നിങ്ങൾ ഓൾറെഡി IGNOU യിൽ ജോയിൻ ചെയ്തിട്ടുള്ള ഒരാളാണോ? അതല്ലെങ്കിൽ IGNOU യിൽ ജോയിൻ ചെയ്ത് ഡിഗ്രി പി ജി ഒക്കെ തന്നെ നേടണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണോ? ആണെങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയുള്ളതാണ് learnwise പ്ലാറ്റ്ഫോം. കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU support platform ആയിട്ടുള്ള learnwise സഹായത്തോടു കൂടി രാജ്യത്തെ ഏറ്റവും മികച്ച, ഏറ്റവും ക്രെഡിബിൾ ആയിട്ടുള്ള distance education യൂണിവേഴ്സിറ്റി ആയിട്ടുള്ള IGNOU യിൽ നിന്ന് നിങ്ങൾക്ക് degree, P G, M B A എല്ലാം നേടാം. IGNOU നൽകി വരുന്ന മുപ്പത്താറോളം വരുന്ന പ്രോഗ്രാമുകളിൽ നിങ്ങൾക്ക് first year, second year, third year, fourth ഇയറിന് ആവശ്യമായിട്ടുള്ള കോംപ്രിഹെൻസീവ് സപ്പോർട്ട് learnwise നിങ്ങൾക്ക് ലഭ്യമാണ്. തങ്ങളുടെ എല്ലാ ലേണേഴ്സിനും കൃത്യമായ മെന്റർഷിപ്പോട് കൂടി കോംപ്രിഹെൻസീവ് ആയ ഒരു ഡിഗ്നിഫൈഡ് ലേണിംഗ് എക്സ്പീരിയൻസ് ഉറപ്പാക്കാൻ learnwise എപ്പോഴും തന്നെ ശ്രദ്ധിക്കാറുണ്ട്. Learnwise വ്യത്യസ്ത സവിശേഷതകൾ നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും. അതുപോലെ learnwise നിന്ന് പഠിച്ചിറങ്ങിയിട്ടുള്ളവരുടെയും നിലവിൽ പഠിച്ചുകൊണ്ടിരിക്കുന്നവരുടെയും എക്സ്പീരിയൻസ് അറിയുന്നതിനും മനസ്സിലാക്കുന്നതിനും എത്രയും പെട്ടെന്ന് learnwise യൂട്യൂബ് ചാനലിൽ പോവുക. നിങ്ങൾക്ക് അവിടെ ഒരുപാട് വീഡിയോസ് കാണാൻ സാധിക്കും. Learnwise പറ്റി കൂടുതൽ മനസ്സിലാക്കുന്നതിനായിട്ടും ഞങ്ങളുടെ എക്സിക്യൂട്ടീവുമായിട്ട് ബന്ധപ്പെടുന്നതിനായിട്ടും താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വാട്സപ്പ് വഴിയോ കോൾ വഴിയോ ബന്ധപ്പെടുക.
ഇനി ഓരോ ബ്ലോക്കിൽ നിന്നും എത്രമാത്രം നമുക്ക് എത്ര മാർക്കിനുള്ള ക്വസ്റ്റ്യൻസ് ഇതുവരെ വന്നിട്ടുണ്ട് എന്നുള്ളതാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. ഇപ്പൊ ഫസ്റ്റ് ബ്ലോക്കിൽ എടുക്കുവാണെങ്കിൽ നമുക്ക് ഏകദേശം ആവറേജ് ഒരു ട്വന്റി എയ്റ്റ് മാർക്കിനോളം അതിൽ നിന്ന് ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്. സെക്കൻഡ് ബ്ലോക്കിൽ നിന്നാണെങ്കിലും ട്വന്റി ടു മാർക്കിനോളം വന്നിട്ടുണ്ട്. തേർഡ് ബ്ലോക്കിൽ നിന്നാണെങ്കിലും ട്വന്റി ഫൈവ് മാർക്കിനോളം വന്നിട്ടുണ്ട്. ഫോർത്ത് ബ്ലോക്കിൽ നിന്നാണെങ്കിൽ സെവൻറ്റീൻ മാർക്കിനോളം വന്നിട്ടുണ്ട്. ലാസ്റ്റ് ബ്ലോക്കിൽ നിന്നും ഏകദേശം എട്ട് മാർക്കിനോളം ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്. ഓക്കെ, അപ്പൊ നമുക്കിതിൽ ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് നമ്മൾ കൊടുക്കേണ്ടത് ബ്ലോക്ക് വൺ ടു ത്രീയിലാണ്. ഏറ്റവും കൂടുതൽ ക്വസ്റ്റ്യൻസ് വന്നിട്ടുള്ളത് ആ ഒരു ഏരിയയിൽ നിന്നാണ്. ഇവിടെ യെല്ലോ ലൈൻ കാണിക്കുന്നത് ന്യൂമറിക്കൽ പ്രോബ്ലംസിന്റെയും അതുപോലെ ഓറഞ്ച് ലൈൻ കാണിക്കുന്നത് പ്രൂഫ് അല്ലെങ്കിൽ ഡെറിവേഷൻ ക്വസ്റ്റ്യൻസിനെയും പിങ്ക് ലൈൻ കാണിക്കുന്നത് ലോങ് ആപ്ലിക്കേഷൻ അല്ലെങ്കിൽ ന്യൂമറിക്കൽ ക്വസ്റ്റ്യൻസിനെയുമാണ്. ഈ ഒരു ലൈറ്റ് പിങ്ക് കാണിക്കുന്നത് കൺസെപ്റ്റൽ ഷോർട്ട് നോട്ടിനെയാണ്. ഓക്കെ, അപ്പോ ഇവിടെ ഈ ഒരു നമ്മുടെ ഈ നമുക്ക് വരുന്ന ഈ ഒരു ക്വസ്റ്റ്യൻ ഫോർമാറ്റുകളിൽ അതിന്റെ വെയിറ്റേജ് എത്രമാത്രമാണെന്നുള്ളത് നമ്മൾ ഈ ട്രെൻഡ് വിഷ്വലൈസേഷനിലൂടെ നമ്മൾ മനസ്സിലാക്കാനായിട്ട് പോകുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് തൊട്ടുള്ള രണ്ടായിരത്തി ഇരുപത്തിനാല് വരെയുള്ള ക്വസ്റ്റ്യൻ പേപ്പേഴ്സിനെ ബേസ് ചെയ്തിട്ടാണ് നമ്മൾ ഈ ഒരു ട്രെൻഡ് വിഷ്വലൈസേഷൻ നമ്മൾ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. സോ നമുക്ക് ഇതിൽ നോക്കിയാൽ മനസ്സിലാക്കാനും പറ്റും നമ്മുടെ ന്യൂമറിക്കൽ പ്രോബ്ലംസ് കാര്യങ്ങളുടെ വെയിറ്റേജസ് രണ്ടായിരത്തി ഇരുപത്തിനാല് ആകുമ്പോഴേക്കും ക്വസ്റ്റ്യൻ പേപ്പറിൽ അത് കുറഞ്ഞു വരുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. അതുപോലെ നമ്മുടെ കൺസെപ്ച്വൽ ഷോർട്ട് നോട്ടുകളുടെ വെയിറ്റേജസ് ഒക്കെ കൂടി വരുന്നതായിട്ടും അതുപോലെ ഇപ്പോൾ പ്രൂഫ് ആൻഡ് ഡെറിവേഷൻസിൻ്റെതാണെങ്കിലും അതും കൂടുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് പറ്റും. ഓക്കെ, ലോങ് ആപ്ലിക്കേഷൻസ് ന്യൂമറിക്കൽ ക്വസ്റ്റ്യൻസിന്റെ വെയിറ്റേജസ് കുറയുന്നതായിട്ട് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നതാണ്. അടുത്തായിട്ട് നിങ്ങൾക്ക് ടൈം മാനേജ്മെന്റ് ചെയ്ത് പഠിക്കാൻ വേണ്ടിയിട്ടുള്ള അല്ലെങ്കിൽ നിങ്ങൾ എങ്ങനെ അത് കൊണ്ടുപോകണം, അതിന്റെ സ്ട്രാറ്റജിക് പ്ലാൻ എന്തായിരിക്കണം എന്നുള്ളതാണ് പറയുന്നത്. ഓക്കെ, നമുക്കറിയാം മൂന്ന് മൂന്ന് മണിക്കൂറാണ് നമുക്ക് പരീക്ഷയായിട്ട് വരുന്നത്, നൂറ് മാർക്കിലോട്ടാണ്. അപ്പോൾ നൂറ്റൻപത് മിനിറ്റ്സ് ആണ് നമുക്ക് ആകെ ഉള്ളത്. അപ്പൊ ഈ ഒരു ന്യൂമറിക്കൽ പ്രോബ്ലംസ് ഒക്കെ നമ്മൾ ചെയ്യാനായിട്ട് ഏകദേശം എയ്റ്റി മിനിറ്റ്സ് എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഓക്കെ, അപ്പൊ ന്യൂമറിക്കൽ പ്രോബ്ലംസ് വരുമ്പോൾ എല്ലാത്തിനും കൂടെ എന്ത് ചെയ്യുക, ഒരു എയ്റ്റി മിനിറ്റ്സ് നിങ്ങൾ സ്പെൻഡ് ചെയ്യാൻ ശ്രദ്ധിക്കുക. ആദ്യം അത് ആൻസർ ചെയ്യാനായിട്ട് മാക്സിമം ശ്രദ്ധിക്കുക. ഓക്കെ, പിന്നെ പ്രൂഫ് ആൻഡ് ഡെറിവേഷൻസ് വരുന്ന സമയത്ത് മൊത്തത്തിലൊരു തേർട്ടി സിക്സ് മിനിറ്റ്സ് മാത്രം നിങ്ങൾ അതിന് സ്പെൻഡ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതിന്റെ ലോജിക്കൽ സീക്വൻസിങ് അല്ലെങ്കിൽ കംപ്ലീറ്റൻസ് എല്ലാം കൂടെ എന്ത് ചെയ്യാം, ആ ഒരു തേർട്ടി സിക്സ് തേർട്ടി സിക്സ് മിനിറ്റ്സിൽ നിങ്ങൾ കംപ്ലീറ്റ് ചെയ്യുന്നുണ്ട് എന്നുള്ള കാര്യം ഉറപ്പുവരുത്താം. ലോങ് ആപ്ലിക്കേഷൻ ന്യൂമറിക്കൽ ക്വസ്റ്റ്യൻസ് ആണെങ്കിൽ നിങ്ങൾ ഓരോന്നിനെ ഒരു ഏകദേശം മൊത്തത്തിൽ ഒരു ട്വന്റി സെവൻ മിനിറ്റ്സ് നിങ്ങൾ അതിന് സ്പെൻഡ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ കൺസെപ്ച്വൽ ഷോർട്ട് നോട്ട് ആൻഡ് ഗ്രാഫുകളൊക്കെ ആണെങ്കിൽ തേർട്ടി സിക്സ് മിനിറ്റ്സ് ടോട്ടൽ നിങ്ങൾ അതിന് സ്പെൻഡ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. ലാസ്റ്റ് ടെൻ മിനിറ്റ്സ് എപ്പോഴും നിങ്ങൾ നിങ്ങൾ എഴുതിയതെല്ലാം റീചെക്ക് ചെയ്യാനായിട്ട് ഉപയോഗിക്കുക. അതായത് നിങ്ങൾ ക്വസ്റ്റ്യൻ നമ്പേഴ്സ് ഇട്ടിട്ടുണ്ടോ, എഴുതിയ കാൽക്കുലേഷൻസ് എല്ലാം റെഡിയാണോ, കറക്റ്റ് ആണോ, സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിട്ട് ചെയ്തിട്ടുണ്ടോ, ഏതെങ്കിലും ക്വസ്റ്റ്യൻ നമ്പർ ഇടാത്തതുണ്ടോ, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ലാസ്റ്റ് ടെൻ മിനിറ്റ്സിൽ നിങ്ങൾ എഴുതിയതെല്ലാം ഒന്ന് റീചെക്ക് ചെയ്യാനായിട്ടും ശ്രദ്ധിക്കുക. അടുത്തായിട്ട് നമുക്ക് നമ്മുടെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പേഴ്സിനൊക്കെ ബേസ് ചെയ്തുകൊണ്ട് നമുക്ക് വന്നിട്ടുള്ള റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻസിനെയാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പൊ ഇവിടെ കാണിക്കുന്ന റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻസുകൾ നിങ്ങൾ നിർബന്ധമായിട്ടും അതിന്റെ ആൻസേഴ്സ് കണ്ടെത്തി പഠിക്കുന്നുണ്ട് എന്നുള്ള കാര്യം ഉറപ്പുവരുത്താനായിട്ട് ശ്രദ്ധിക്കുക. ഓക്കെ, അപ്പൊ first question, solve the following system of linear equation using Cramer's rule. ഏകദേശം എട്ട് തവണയോളം ആവർത്തിച്ച് വന്നിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. അതുകൊണ്ട് നിങ്ങൾ നല്ലപോലെ പ്രിപ്പയർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ second question, if one omega and omega square are cube root of unity, show that two minus omega, two minus omega square and two minus omega ten, two minus omega eleven is equal to forty nine. Seven times repeatedly വന്നിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. ആൻസേഴ്സ് കണ്ടെത്തി പഠിക്കുക. Evaluate the integral x cube divide by x square plus one d x or similar basic integrations. എട്ട് തവണയോളം ആവർത്തിച്ച് വന്നിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. സോ നന്നായിട്ട് നന്നായിട്ട് എഴുതി പഠിക്കാനായിട്ട് ശ്രദ്ധിക്കുക. Solve the inequalities three x minus five less less than seven. Okay, seven times repeatedly വന്നിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. Find the quadratic equation whose roots are two minus root three and two plus root three. Six times repeatedly വന്നിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. Using determinants find the area of triangle with given vertex. Vertex seven times repeatedly വന്നിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. If z is a complex number such that z minus two i is equal to z plus two i, show that uh, I z is equal to zero. Okay, ആറ് തവണയോളം റിപ്പീറ്റ്ലി വന്നിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. നല്ലപോലെ പ്രിപ്പയർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. Prove that three medians of triangle meet the centroid. Divide each median in two two is to one ratio. Six times repeatedly വന്നിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. Find the sum of an infinite G P where the first and nth terms are given. Seven times repeatedly വന്നിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. Find the length of the curve y is equal to two x cube divide two x cube by two from one by two to four four sixteen or similar length question. Six times repeatedly വന്നിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. സോ നല്ലപോലെ ഈ ഒരു ക്വസ്റ്റ്യൻസ് നിങ്ങൾ ആൻസർ ചെയ്യുക, അത് പഠിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇനി വന്നിട്ടുള്ള ഓരോ ക്വസ്റ്റ്യൻസും ഏത് ബ്ലോക്കിൽ നിന്നാണ്, ഏത് യൂണിറ്റിൽ നിന്നാണ്, എത്ര തവണ വന്നിട്ടുണ്ട്, ആവറേജ് എത്ര മാർക്കിന് വന്നിട്ടുണ്ട്, അത്രയും കാര്യങ്ങളാണ് ഇനി അടുത്ത് പറയാനായിട്ട് പോകുന്നത്. ഫസ്റ്റ് ആയിട്ട് വന്ന question solve linear equations Cramer's റൂളിലുള്ളതാണ്. Block one matrix വണ്ണിൽ നിന്നുള്ളതാണ്, എട്ട് തവണയോളം വന്നിട്ടുണ്ട്. ആവറേജ് ഒരു ഫൈവ് മാർക്കിനാണ് വന്നിട്ടുള്ളത്. Cube root of unity problems block ടൂവില് complex നമ്പേഴ്സിൽ നിന്നുള്ളതാണ്, സെവൻ ടൈംസ് വന്നിട്ടുണ്ട്. Evaluate basic integrals, calculus integration എന്ന് പറയുന്ന കാൽക്കുലസ് എന്ന ബ്ലോക്കിൽ നിന്നും ഇന്റഗ്രേഷൻ എന്ന് പറയുന്ന യൂണിറ്റിൽ നിന്നുള്ളതാണ്, എട്ട് തവണയോളം അതും വന്നിട്ടുണ്ട്. സോൾവ് ഇനീക്വാളിറ്റീസ് ബ്ലോക്ക് ടൂവിലെ ഇനീക്വാളിറ്റീസ് നിന്നുള്ളതാണ്, സെവൻ ടൈംസ് വന്നിട്ടുണ്ട്. ക്വാഡ്രിക് ഇക്വേഷൻ ബ്ലോക്ക് ടൂവില് ഇക്വേഷൻസ് എന്ന് പറയുന്ന യൂണിറ്റിൽ നിന്നുള്ളതാണ്, സിക്സ് ടൈംസ് വന്നിട്ടുണ്ട്. Area using determinants block വണ്ണിലെ ഡിറ്റർമിനൻസ് എന്ന് പറയുന്ന യൂണിറ്റിൽ നിന്നുള്ളതാണ്, സെവൻ ടൈംസ് വന്നിട്ടുണ്ട്. അപ്പൊ ഇതെല്ലാം ആവറേജ് ഫൈവ് മാർക്കിന്റെ ക്വസ്റ്റ്യൻസ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. Complex modulus imaginary part block ടൂവിലെ complex numbers എന്ന് പറയുന്ന യൂണിറ്റിൽ നിന്നുള്ളതാണ്, സിക്സ് ടൈംസ് റിപ്പീറ്റ്ലി വന്നിട്ടുണ്ട്. അഞ്ച് തവണയോളം ആവറേജ് അഞ്ച് മാർക്കിനാണ് വന്നിട്ടുള്ളത്. Medians and centroid proof calculus എന്ന് പറയുന്ന ബ്ലോക്കിൽ ജിയോമെട്രി എന്ന് പറയുന്ന യൂണിറ്റിൽ നിന്നുള്ളതാണ്, സിക്സ് ടൈംസ് റിപ്പീറ്റ്ലി വന്നിട്ടുണ്ട്. ആവറേജ് ഒരു സെവൻ മാർക്കിനാണ് വന്നിട്ടുള്ളത്. Sum of infinite G P നമ്മുടെ സെക്കൻഡ് ബ്ലോക്കിലെ സീരീസ് എന്ന് പറയുന്ന യൂണിറ്റിൽ നിന്നുള്ളതാണ്, സെവൻ ടൈംസ് റിപ്പീറ്റ്ലി വന്നിട്ടുണ്ട്. ആവറേജ് ഒരു ഫൈവ് മാർക്കിനാണ് വന്നിട്ടുള്ളത്. A R C length of a curve calculus എന്ന് പറയുന്ന ബ്ലോക്കിലെ ആപ്ലിക്കേഷൻസ് എന്ന് പറയുന്ന യൂണിറ്റിൽ നിന്നുള്ളതാണ്, സിക്സ് ടൈംസ് റിപ്പീറ്റ്ലി വന്നിട്ടുണ്ട്. ആവറേജ് ഒരു ഫൈവ് മാർക്കിനാണ് അത് വന്നിട്ടുള്ളത്. അപ്പൊ ഈ ഒരു ക്വസ്റ്റ്യൻസും അതിന്റെ ആൻസേഴ്സും നിങ്ങൾ കണ്ടെത്തി പഠിക്കാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ നമ്മുടെ റിവിഷൻ ടൈമിനെ നിങ്ങൾ മാനേജ് ചെയ്യേണ്ട വിധം എങ്ങനെയാണെന്ന് വെച്ചാൽ, ആദ്യം നിങ്ങൾ നമ്മൾ ഹൈ പ്രയോറിറ്റി ആയിട്ട് പറയുന്ന ടോപ്പിക്കുകൾ കവർ ചെയ്യുക. സെക്കൻഡ് മീഡിയം പ്രയോറിറ്റി പറയുന്ന ടോപ്പിക്കുകൾ കവർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. തേർഡ് ലോ പ്രയോറിറ്റി പറയുന്ന അത് കവർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ ഓൾറെഡി നമുക്കറിയാം ഇത് മാത്സ് ആണ്, നമ്മൾ എഴുതി പഠിക്കുക തന്നെ വേണം. ഒരിക്കലും വായിച്ചു പഠിച്ചിട്ട് നമുക്ക് ക്ലിയർ ചെയ്യാൻ പറ്റുന്ന ഒന്നല്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾ ചെയ്യേണ്ട മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഓരോ ക്വസ്റ്റ്യൻസും ഒരു രണ്ട് തവണയെങ്കിലും നിങ്ങളൊന്ന് എഴുതി ആൻസർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. ഒന്നുകിൽ നിങ്ങൾക്ക് previous year question papers download ചെയ്തിട്ട് നിങ്ങൾ അതിനെ ആൻസർ ചെയ്ത് പ്രാക്ടീസ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അല്ലെങ്കിൽ ഓരോ ക്വസ്റ്റ്യൻസും എന്ത് ചെയ്യുക, ഒന്നോ രണ്ടോ തവണയൊന്ന് എഴുതി പ്രാക്ടീസ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. കാരണം നമ്മൾ എക്സാം സമയത്ത് നമുക്ക് ടൈം മാനേജ്മെന്റ് എന്ന് പറയുന്നത് വളരെ അത്യാവശ്യമാണ്. അപ്പൊ നിങ്ങൾ എത്രമാത്രം ടൈം ഓരോ ക്വസ്റ്റ്യൻസും എടുക്കുന്നുണ്ട് എന്നുള്ളത് നമുക്ക് എല്ലാ ക്വസ്റ്റ്യൻസും ആൻസർ ചെയ്യുന്നതിന്റെ ആ ഒരു സമയത്തെ ബാധിക്കുന്ന കാര്യം കൂടിയാണ്. അതുകൊണ്ട് തന്നെ എല്ലാ ക്വസ്റ്റ്യൻസും നിങ്ങളൊന്ന് പ്രാക്ടീസ് ചെയ്ത് എഴുതി പ്രാക്ടീസ് ചെയ്യുവാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ടൈം മാനേജ്മെന്റ് റെഡിയാകും, അതുപോലെ നിങ്ങൾക്ക് അതൊരു പ്രാക്ടീസും ആകും.
ഓക്കെ, അതുപോലെ എഴുതി കഴിഞ്ഞത് ഓരോന്നും സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആണ് എന്നുള്ള എല്ലാം നിങ്ങൾ ഉറപ്പ് വരുത്തുക. അതുപോലെ എല്ലാം ഒന്ന് മെമ്മറൈസ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. എല്ലാം ഒന്ന് ക്രോസ് ചെക്ക് ചെയ്യാനായിട്ടും നിങ്ങൾ ശ്രദ്ധിക്കുക. ഇനി ഇവിടെ കാണിക്കുന്ന ഈ ഒരു പൈ ചാർട്ട് എന്താന്ന് വെച്ചാൽ നമ്മുടെ റിപ്പീറ്റ്ലി ക്വസ്റ്റ്യൻസ് എത്രമാത്രം നമുക്ക് വരാനുള്ള സാധ്യതയുണ്ട്, അല്ലെങ്കിൽ എത്ര പെർസെൻറ്റേജ് ആണ് നമുക്ക് റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻസ് വരാറുള്ളത്, ബാക്കി ക്വസ്റ്റ്യൻസ് എത്ര പെർസെൻറ്റേജ് ഉണ്ട് എന്നുള്ളതാണ്. ഇപ്പൊ ഇവിടെ നോക്കിയാൽ നമുക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റും ഫോർട്ടി വൺ പെർസെൻറ്റേജോളം നമുക്ക് റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻസ് തന്നെയാണ് വീണ്ടും വീണ്ടും വന്നുകൊണ്ടിരിക്കുന്നത്. ഫിഫ്റ്റി നയൻ പെർസെൻറ്റേജ് മാത്രമാണ് നമുക്ക് മറ്റു ഏരിയാസിൽ നിന്നും ക്വസ്റ്റ്യൻസ് വരുന്നത്. അതുകൊണ്ട് റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻസ് ഒരിക്കലും നിങ്ങൾ ഒഴിവാക്കരുത്, അത് നല്ലപോലെ പഠിക്കാനായിട്ട് ശ്രദ്ധിക്കണം. അടുത്തായിട്ട് നമുക്ക് വരുന്ന ജൂൺ എക്സാംസിൽ എക്സാംസിൽ നമുക്ക് വരാൻ സാധ്യതയുള്ള ടോപ്പിക്കുകളുടെ ലിസ്റ്റാണ് കൊടുത്തിട്ടുള്ളത്. ഫസ്റ്റ് വൺ ബ്ലോക്ക് വണ്ണിലെ യൂണിറ്റിലെ ഡിറ്റർമിനൻസിലെ പ്രോപ്പർട്ടീസ് ഓഫ് ഏരിയ ആപ്ലിക്കേഷൻസ് ഏകദേശം എയ്റ്റി ഫൈവ് പെർസെൻറ്റേജോളം അത് വരാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ ബ്ലോക്ക് വണ്ണിലെ മെട്രിക്സ് വണ്ണിലെ system of linear equation Cramer's rule eighty പെർസെൻറ്റേജോളം വരാനുള്ള സാധ്യതയുണ്ട്. ബ്ലോക്ക് ടൂവിലെ സീരീസ് എന്ന് പറയുന്ന യൂണിറ്റിൽ A P G P H P infinite sums അതും സെവൻറ്റി ഫൈവ് പെർസെൻറ്റേജോളം വരാൻ സാധ്യതയുള്ള ഒന്നാണ്. അതുപോലെ integrations, basic integrations, area under curves ഇതൊക്കെ വരാൻ സാ എഴുപ സെവൻറ്റി ത്രീ പെർസെൻറ്റേജോളം വരാൻ സാധ്യതയുള്ള ടോപ്പിക്കുകളാണ്. അപ്പൊ ഇതിനൊക്കെ വളരെ ഒരു ഹൈ ഇമ്പോർട്ടൻസ് നിങ്ങൾ കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. പിന്നെ ബ്ലോക്ക് ടൂവിലെ കോംപ്ലക്സ് നമ്പേഴ്സിൽ നിന്നും cube roots models.
IGNOU യിൽ ജോയിൻ ചെയ്ത ഒരാളാണോ നിങ്ങൾ? അല്ലെങ്കിൽ IGNOU യിൽ നിന്നൊരു ഡിഗ്രിയോ പി ജിയോ ചെയ്യണമെന്ന് ആഗ്രഹമുള്ള ഒരാളാണോ? എങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയുള്ളതാണ് learnwise പ്ലാറ്റ്ഫോം. കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU support പ്ലാറ്റ്ഫോമായ learnwise ന്റെ സഹായത്തോടു കൂടി രാജ്യത്തെ ഏറ്റവും മികച്ച, ഏറ്റവും ക്രെഡിബിൾ ആയിട്ടുള്ള distance education യൂണിവേഴ്സിറ്റിയായ IGNOU യിൽ നിന്ന് degree, P G, M B A ഒക്കെ നേടാം. മുപ്പത്തി ആറോളം വരുന്ന പ്രോഗ്രാമുകൾ നിങ്ങൾക്ക് first year, second year, third year, fourth ഇയറിന് ആവശ്യമായിട്ടുള്ള ഫുൾ സപ്പോർട്ടും learnwise ൽ അവൈലബിൾ ആണ്. തങ്ങളുടെ ഓരോ ലേണേഴ്സിനും കൃത്യമായ മെന്റർഷിപ്പോട് കൂടി കോംപ്രിഹെൻസീവായ ഒരു ഡിഗ്നിഫൈഡ് ലേണിംഗ് എക്സ്പീരിയൻസ് ഉറപ്പുവരുത്തുന്ന learnwise ന്റെ സവിശേഷതകൾ നിങ്ങൾക്കിവിടെ കാണാം. learnwise ൽ മുൻപ് പഠിച്ചതോ ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന ലേണേഴ്സിന്റെ എക്സ്പീരിയൻസിനെ കുറിച്ച് അറിയുന്നതിനായി learnwise ന്റെ യൂട്യൂബ് ചാനൽ ഇപ്പോൾ തന്നെ സന്ദർശിക്കാം. അവിടെ നിങ്ങൾക്ക് ധാരാളം വീഡിയോസ് കാണാനാകും. കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിനായി താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ കോൾ വഴിയോ വാട്സ്ആപ്പ് വഴിയോ ബന്ധപ്പെടാം.
മീഡിയം ലെവൽ ഓഫ് ഇമ്പോർട്ടൻസ് നിങ്ങൾ കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. സിക്സ്റ്റി ഫൈവ് പെർസെൻറ്റേജോളം വരാൻ സാധ്യതയുണ്ട്. അതുപോലെ കാൽക്കുലസ് എന്ന് പറയുന്ന ബ്ലോക്കിൽ ഡിഫറൻഷ്യൽ കാൽക്കുലസ് എന്ന് പറയുന്ന യൂണിറ്റിൽ limits, derivatives, maximum and minimum sixty two പെർസെൻറ്റേജോളം വരാൻ സാധ്യതയുണ്ട്. ബ്ലോക്ക് ടൂവിൽ ഇക്വേഷൻസ് എന്ന് പറയുന്ന യൂണിറ്റിൽ quadratic given roots and problems sixty പെർസെൻറ്റേജോളം വരാനുള്ള സാധ്യതയുണ്ട്. വെക്ടർ ആൻഡ് ത്രീ ഡി എന്ന് പറയുന്ന ബ്ലോക്കിൽ vectors and geometry, scalars and vector product, linear equations fifty five പെർസെൻറ്റേജോളം വരാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ അൽജിബ്ര ടൂവിൽ ഇനീക്വാളിറ്റീസ് എന്ന് പറയുന്ന യൂണിറ്റിൽ ലീനിയർ ക്വാഡ്രാറ്റിക് ഗ്രാഫ്സുകൾ അത് ഫോർട്ടി ഫോർട്ടി ത്രീ പെർസെൻറ്റേജോളം വരാൻ സാധ്യതയുള്ള ഒന്നാണ്. അപ്പൊ ഇത്രയും ടോപ്പിക്കുകൾക്ക് നിങ്ങളൊരു മീഡിയം പ്രയോറിറ്റീസ് ഇത് കൊടുത്ത് പഠിക്കാനായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കണം. പിന്നെ ലാസ്റ്റ് ആയിട്ട് calculus, applications of calculus, R C lines, optimisations thirty five പെർസെൻറ്റേജോളം വരാനുള്ള സാധ്യതയുണ്ട്. വെക്ടേഴ്സ് ആൻഡ് ത്രീ ഡി എന്ന് പറയുന്ന ബ്ലോക്കിൽ linear programming, maximum minima, simplex ഗ്രാഫുകൾ തേർട്ടി പെർസെൻറ്റേജോളം വരാനുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്. അതുപോലെ ബ്ലോക്ക് വണ്ണിലെ mathematical inductions, principles, proof based ക്വസ്റ്റ്യൻസുകൾ twenty five പെർസെൻറ്റേജോളം വരാനുള്ള സാധ്യതകളുണ്ട്. അപ്പൊ ഈ ഒരു മൂന്ന് ടോപ്പിക്കിന് നിങ്ങളൊരു ലോ പ്രയോറിറ്റി കൊടുക്കാനായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കുക. അപ്പൊ ആദ്യമായിട്ട് നിങ്ങൾ ഹൈ പ്രയോറിറ്റി കൊടുത്ത് പഠിക്കേണ്ട ടോപ്പിക്കുകൾ ഏതൊക്കെയാണെന്ന് ചോദിക്കുകയാണെങ്കിൽ ഫസ്റ്റ് വൺ ആ ഒരു determinants, matrix, linear equations, progressions, sums, basic integrations. Okay, അപ്പൊ ഇതൊരു ഫുൾ ലെങ്തിലായിട്ട് നമുക്ക് ഒരു സോൾവ് ചെയ്ത് പഠിക്കേണ്ട ക്വസ്റ്റ്യൻസുകളാണ്. അപ്പൊ അത് നിങ്ങൾ നല്ലപോലെ സോൾവ് ചെയ്ത് പഠിക്കുന്നുണ്ട് എന്നുള്ള ഉറപ്പുവരുത്തുക. കാരണം ഒത്തിരി തവണ റിപ്പീറ്റ്ലി വന്നിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻസുകളാണ്. അപ്പൊ അത് നല്ലപോലെ നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുന്നുണ്ട് എന്നുള്ള കാര്യം ഉറപ്പുവരുത്തുക. ഇനി നിങ്ങളൊരു മീഡിയം ലെവൽ ഓഫ് ഇമ്പോർട്ടൻസ് കൊടുത്ത് പഠിക്കേണ്ട ടോപ്പിക്കുകളാണ് complex numbers, limits, derivatives, quadratic equations, vectors, inequalities എന്ന് പറയുന്നത്. ഇതും നിങ്ങൾ എന്ത് ചെയ്യാം, നമുക്ക് പ്രാക്ടീസ് ചെയ്ത് പഠിക്കേണ്ട രീതിയിൽ തന്നെയുള്ളതാണ്. അപ്പൊ അതും നിങ്ങൾ സ്റ്റെപ്പുകളൊന്നും തെറ്റുന്നില്ല അല്ലെങ്കിൽ കാൽക്കുലേഷൻ തെറ്റുന്നില്ല എന്ന് ഉറപ്പോടുകൂടെ പ്രാക്ടീസ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കാം. പിന്നെ നിങ്ങൾ ലോ പ്രയോറിറ്റി കൊടുത്ത് പഠിക്കേണ്ട ടോപ്പിക്കുകളാണ് applications of calculus, linear programming, inductions എന്നൊക്കെ പറയുന്നത്. ഓക്കെ, അപ്പൊ ഇതും നിങ്ങൾ ചെയ്ത് പഠിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ലോ പ്രയോറിറ്റി എന്ന അർത്ഥം ഒരിക്കലും ഒഴിവാക്കാനുള്ളതല്ല, എക്സാംസിന് വരുന്ന ക്വസ്റ്റ്യൻസുകൾ തന്നെയാണ്. അപ്പോൾ അതിന് അതിൻ്റെതായ പ്രയോറിറ്റീസ് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇവിടെ നമ്മുടെ വിഷ്വൽ ഇൻഡിക്കേറ്ററിൽ കാണിക്കുന്നത് എന്താണെന്ന് വെച്ചാലോ, ഈ ഒരു ഗ്രീൻ കളറിൽ കാണിക്കുന്നത് വളരെയധികം ഹൈ ആയിട്ട് നമുക്ക് വരാൻ സാധ്യതയുള്ള ക്വസ്റ്റ്യൻസുകളെയാണ്. യെല്ലോ കളറിൽ കാണിക്കുന്നത് നമുക്കൊരു മീഡിയം ലെവൽ ഓഫ് പ്രയോറിറ്റി ചെയ്ത് നമ്മൾ പഠിക്കേണ്ട ടോപ്പിക്കുകളും വരാൻ സാധ്യതയുള്ള ടോപ്പിക്കുകളാണ്. റെഡ് ലൈൻ ആയിട്ട് കാണിക്കുന്നത് നമുക്ക് ലോ ലെവൽ ഓഫ് ഇമ്പോർട്ടൻസ് നമുക്ക് കൊടുക്കാവുന്നതും വരാൻ ഒരു ലോ പ്രയോറിറ്റി ഉള്ള ടോപ്പിക്കുകളും കൂടിയാണ്. അവസാനമായിട്ട് നമ്മളിവിടെ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരു പ്രെഡിക്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പർ ഇവിടെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഇത് നിങ്ങൾ എക്സാംസ് എഴുതാനിരിക്കുന്ന അതേപോലെ നമുക്കൊരു മൂന്ന് മണിക്കൂർ ടൈം സെറ്റ് ചെയ്ത് വെച്ച് ആ ഒരു ഹൺഡ്രഡ് മാർക്കിലോട്ടാണ് നമുക്കറിയാം. അപ്പോൾ ടൈം സെറ്റ് ചെയ്ത് വെച്ച് നിങ്ങൾ പേപ്പറും പെന്നും സ്കെയിലും പെൻസിലൊക്കെ എടുത്തിരുന്ന നിങ്ങൾ എന്ത് ചെയ്യുക, ഈ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ നിങ്ങൾ ഒറ്റയ്ക്കൊന്ന് ആൻസർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. ആൻസർ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഇതിന്റെ ആൻസേഴ്സ് നമുക്ക് learnwise ആപ്പിൽ അവൈലബിൾ ആണ്. അതുമായിട്ട് നിങ്ങളൊന്ന് ക്രോസ് ചെക്ക് ചെയ്തിട്ട് എത്ര മാർക്ക് നിങ്ങൾക്ക് നൂറിൽ കിട്ടുന്നുണ്ട് എന്നുള്ളത് നിങ്ങളൊന്ന് സെൽഫ് ഇവാലുവേറ്റ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. എവിടെയൊക്കെ നിങ്ങൾക്ക് മിസ്റ്റേക്ക് വന്നിട്ടുണ്ട്, സ്റ്റെപ്പുകൾ ഏതെങ്കിലും മാറിപ്പോയിട്ടുണ്ടോ, ക്വസ്റ്റ്യൻ നമ്പേഴ്സ് ഇടാത്തതുണ്ടോ, ആൻസേഴ്സ് എവിടെയെങ്കിലും കാൽക്കുലേഷൻ തെറ്റിപ്പോയോ, അല്ലെങ്കിൽ കറക്റ്റ് ആണോ, എവിടെയെങ്കിലും ഇമ്പ്രൂവ്മെന്റ് ചെയ്യാനുണ്ടോ, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും നിങ്ങളൊന്ന് ക്രോസ് ചെക്ക് ചെയ്യാനായിട്ടും ശ്രദ്ധിക്കുക. ഓക്കെ, അപ്പൊ ഇവിടെ നമ്മുടെ ഇതിൽ ഫസ്റ്റ് ക്വസ്റ്റ്യൻ വളരെ കമ്പൽസറി ആണ്, ഇരുപത് മാർക്കിന്റെ ക്വസ്റ്റ്യൻ ആണ്. അപ്പൊ നിങ്ങൾ ആ ക്വസ്റ്റ്യൻ നല്ലപോലെ വായിക്കുക, വായിച്ചതിന് ശേഷം ആൻസർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കാം. ഓക്കെ, സെക്കൻഡ് പാർട്ടിലോട്ട് വരുമ്പോൾ ഏതെങ്കിലും മൂന്ന് ക്വസ്റ്റ്യന് നിങ്ങൾ ആൻസർ എഴുതിയാൽ മതി. ഓരോന്നിനും ഇരുപത് മാർക്ക് വീതമാണ്. ക്വസ്റ്റ്യൻസ് നല്ലപോലെ വായിച്ചതിന് ശേഷം ആൻസർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. Thank you.